Perumbavoor ഇൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് പേരുകേട്ട നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പുത്തൻ ചരിത്രം കുറിക്കുന്നു. വിവാഹ പാർട്ടികളുടെ സമ്പൂർണ്ണ വെഡിംഗ് ജ്വല്ലറി ഡെസ്റ്റിനേഷനിൽ ഇനി ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിൽ. Nakshatra Gold and Diamonds. Online delivery available all across India.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി Kothamangalam നിയോജക മണ്ഡലം യൂത്ത് വിംഗ്, വനിതാ വിംഗ് എന്നിവയുടെ പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടന്നു. പൊതുയോഗത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന എക്സിക്യൂട്ടീവിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഇ.എം. ജോണിക്ക് സ്വീകരണവും നൽകി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Kothamangalam നിയോജക മണ്ഡലം യൂത്ത് വിംഗ്, വനിതാ വിംഗ് പൊതുയോഗവും തെരഞ്ഞെടുപ്പുമാണ് മർച്ചന്റ് ഗസ്റ്റ് ഹൌസിൽ നടന്നത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന എക്സിക്യൂട്ടീവിലേക്ക് തിരഞ്ഞെടുത്ത ഇ.എം. ജോണിക്ക് സ്വീകരണവും നൽകി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Kothamangalam നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. സ്വീകരണ യോഗം എറണാകുളം ജില്ലാ സെക്രട്ടറി എ.ജെ. റിയാസ് ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇ.കെ. സേവ്യർ അധ്യക്ഷത വഹിച്ചു. ട്രഷറർ സി.എസ്. അജ്മൽ, ജില്ലാ വനിതാ വിംഗ് പ്രസിഡന്റ് ജയ പീറ്റർ, നിയോജക മണ്ഡലം സെക്രട്ടറി റെനി പി വർഗീസ്, നിയോജക മണ്ഡലം ട്രഷറർ അനിൽ ഞാളുമഠം, വനിതാ വിംഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ആശാ ലില്ലി തോമസ്, യൂത്ത് വിംഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷംജൽ പി.എം. എന്നിവർ പങ്കെടുത്തു. യോഗത്തിൽ Kothamangalam നിയോജക മണ്ഡലം വനിതാ വിംഗ്, യൂത്ത് വിംഗ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. വനിതാ വിംഗിന്റെ പുതിയ പ്രസിഡന്റായി ആശാ ലില്ലി തോമസ്, സെക്രട്ടറിയായി മേരി പൗലോസ്, ട്രഷററായി റിൻസി ബിനോയ് എന്നിവരെ തെരഞ്ഞെടുത്തു. യൂത്ത് വിംഗ് നിയോജക മണ്ഡലം പ്രസിഡന്റായി പി.എം. ഷംജൽ, സെക്രട്ടറിയായി ഇട്ടൂപ്പ് ഒലിയപ്പുറം, ട്രഷററായി രഞ്ജിത് കുമാർ പി.എസ്. എന്നിവരെയും യോഗം തെരഞ്ഞെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.